Divya Manna യുടെ January 13-ാം തീയതി ഞായറാഴ്ചത്തെ ചിന്തകളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഫലദായക ജീവിതം എന്നുള്ളതാണ് നമ്മുടെ ചിന്താവിഷയം. ലഹരി വിരുദ്ധ ദിനമായും സഭ ഈ ഞായറാഴ്ച ആചരിക്കുന്നു. ഒന്നാം പാഠം ആവർത്തന പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഇസ്രായേലിൻ്റെ നേതാവും നിയമദാതാവുമായിരുന്ന മോശയുടെ വിടവാങ്ങൽ പ്രഭാഷണമാണ് ആവർത്തന പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. കനാൻ നാട്ടിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുന്ന ദൈവജനം അവിടെ ചെന്നതിന് ശേഷം പാലിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചത്രേ മോശ ഇവിടെ ഓർപ്പിക്കുന്നത്. മൂന്ന് അരുതുകളെക്കുറിച്ച് മോശ ഇവിടെ ഓർപ്പിക്കുന്നുണ്ട്. ഞാനല്ലാതെ മറ്റു ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന ബലിപീഠങ്ങളിൽ നിന്നും പ്രതിഷ്ഠകളിൽ നിന്നും നിങ്ങൾ മാറിയിരിക്കണം, അവ നിങ്ങളുടെ ദേശത്തുണ്ടാകാൻ പാടില്ല. മൂന്ന്, അന്യ സമൂഹങ്ങളിൽ നിന്നും നിങ്ങൾ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുവാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങളും വളരെ സംഗതമായ ഉപദേശങ്ങളാണ് എന്ന് നമുക്കറിയാമല്ലോ. മോശ ഇവിടെ ഓർപ്പിക്കുന്നത്, നിങ്ങൾ വാഗ്ദത്ത നാട്ടിൽ ചെന്ന് ചേരുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ പൂർവിക പിതാക്കന്മാരെ നടത്തിയ ദൈവത്തെ മറക്കരുത്. ആ ദൈവം തന്ന പ്രമാണങ്ങൾ നിങ്ങൾ പാലിക്കണം, അത് നിങ്ങളുടെ തലമുറകളും പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും വേണം എന്ന് ഓർപ്പിക്കുന്നു. ഇത് നമുക്ക് സ്വീകാര്യമായ, സ്വീകരിക്കേണ്ടതായ ഒരു പ്രമാണമാണ് എന്നത് ഓർപ്പിക്കട്ടെ. ഈജിപ്തിലെ സുദീർഘമായ അടിമത്വത്തിൽ നിന്ന് ദൈവം അവരെ വിമോചിപ്പിച്ചു. മരുഭൂ പ്രയാണത്തിൽ അവർക്ക് പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും കൂടെയിരുന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് അവരെ കൊണ്ടുവന്നു. ഈ ചരിത്രമൊന്നും മറക്കുവാൻ പാടില്ല. ഇങ്ങനെ നടത്തിയതായ ദൈവം, കൂടെയിരുന്ന ദൈവം, ആ ദൈവത്തോട് കൂടെ അവർ വാഗ്ദത്ത നാട്ടിലും ജീവിക്കണം എന്ന് മാത്രമല്ല, അവരുടെ തലമുറകളും അപ്രകാരമായിരിക്കണം എന്ന് മോശെ ഓർപ്പിക്കുന്നു. രണ്ടാം പാഠം എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പസ്തോലൻ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഓർപ്പിക്കുന്നത്. ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളിൽ വലിയവനായ ദൈവം മനുഷ്യന് എന്ത് ചെയ്തു എന്നുള്ളതും നാല് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളിൽ അതിന് ഉള്ള ക്രിസ്തീയ പ്രതികരണം എന്തായിരിക്കണം എന്നുമത്രേ ഓർപ്പിക്കുക. ഈ ഭാഗത്ത് പ്രധാനമായും അപ്പസ്തോലൻ ഓർപ്പിക്കുന്നത് വിശ്വാസികൾ പാലിക്കേണ്ടതായ ധാർമ്മിക ജീവിതത്തെക്കുറിച്ചാണ്. തിന്മ പെരുകുന്നതായ ഒരു കാലഘട്ടമാണ്. ഈ തിന്മയുടെ കാലഘട്ടത്തിൽ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു സംസ്കാരമത്രേ വിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ടത്. ധാർമ്മിക വിശുദ്ധിയിൽ ജീവിക്കുക. സമയത്തെക്കുറിച്ച് തിടുക്കബോധമുള്ളവരായിരിക്കണം എന്ന് അപ്പസ്തോലൻ ഓർപ്പിക്കുന്നു. ജാഗ്രതയുള്ളവരായിരിക്കണം. സൽപ്രവർത്തികളിൽ സമ്പന്നരായിരിക്കണം എന്ന് അപ്പസ്തോലൻ ഓർപ്പിക്കുന്നു. ദൈവഹിതം തിരിച്ചറിഞ്ഞ് അത് പ്രാവർത്തികമാക്കുവാനുള്ള ഒരു വ്യഗ്രത വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണെന്ന് അപ്പസ്തോലൻ ഊന്നിപ്പറയുന്നു. ഇവിടെയാണ് ആനന്ദം നാം അനുഭവിക്കുവാനിടയാകുന്നത്. രണ്ട് വാക്കുകൾ ശ്രദ്ധേയമാണ്. ഒന്ന് ആനന്ദം, മറ്റൊന്ന് സന്തോഷം. നമുക്കറിയാം, നൈമിഷികമായ സന്തോഷം തരുന്ന പല പല കാര്യങ്ങളുണ്ട്. ലഹരിയുടെ ഉപയോഗം അങ്ങനെയുള്ള ഒന്നാണ്, അല്പസമയത്തേക്കുള്ള ഒരു സന്തോഷം. എന്നാൽ ആനന്ദമെന്ന് പറയുന്നത് അത് എന്നേക്കുമുള്ളതാണ്, എവർ ലാസ്റ്റിംഗ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും താൽക്കാലിക സന്തോഷത്തേക്കാൾ വിലമതിക്കേണ്ടത് നിത്യമായുള്ള ആനന്ദത്തെ കുറിച്ചാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുന്നു. ഇന്നത്തെ ലേഖനഭാഗം ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വേദഭാഗമാണ്. അവിടെയും നമ്മെ ഓർപ്പിക്കുന്നത് വിശുദ്ധ ജീവിതത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് നാം വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ഓർപ്പിക്കുന്നത്? നാം ആരാധിക്കുന്ന ദൈവം വിശുദ്ധനാണ് എന്നതുകൊണ്ട് തന്നെ. ഞാൻ വിശുദ്ധരായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരാകുവീൻ എന്നുള്ള ദൈവിക പ്രബോധനം ഇവിടെ അപ്പസ്തോലൻ ഉദ്ധരിക്കുന്നുണ്ട്. വിശുദ്ധി എന്ന് പറയുമ്പോൾ വേർതിരിക്കപ്പെട്ട ഒരു ജീവിതമാണ്. എന്തിനായി ദൈവം വിളിച്ചു, എന്തിനായി ദൈവം നിയോഗിച്ചു എന്ന അവബോധത്തോടുകൂടി ആ ദൈവത്തോട് ചേർന്ന്, ദൈവഹിതത്തിനോട് ചേർന്ന് ഉള്ള ജീവിതമത്രേ ഇവിടെ വിവക്ഷിക്കുന്നത്. ക്രിസ്തീയ പൂർണ്ണതയെക്കുറിച്ച് ഇവിടെ അപ്പസ്തോലൻ ഓർപ്പിക്കുന്നുണ്ട്.
ക്രിസ്തീയ ജീവിതം വളർച്ചയുടെ ഒരു ജീവിതമാണ്. ക്രിസ്തുവാകുന്ന തലയോളം വളരണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം യേശു ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി തിടുക്കബോധത്തോടെ നാം ഒരുങ്ങേണ്ടത് ആവശ്യമാണ്, മറ്റുള്ളവരെ ഒരുക്കേണ്ടത് ആവശ്യമാണ്. ഇത് വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമായി നമുക്ക് കാണാവുന്നതാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പിനെക്കുറിച്ചും ഇവിടെ സൂചനയുണ്ട്. അടിമകളുടെ വീണ്ടെടുപ്പ് സ്വർണം, വെള്ളി തുടങ്ങിയ ദ്രവ്യങ്ങൾ നൽകിയായിരുന്നു. എന്നാൽ മനുഷ്യവർഗത്തെ യേശുക്രിസ്തുവിലൂടെ ദൈവം വീണ്ടെടുത്തത് അപ്രകാരമുള്ള ദ്രവ്യങ്ങളിലൂടെയല്ല, തൻ്റെ തന്നെ കാൽവറി യാഗത്തിലൂടെയാണ്. അതുകൊണ്ട് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പുത്രൻ്റെ യാഗത്തിലൂടെയാണ് എന്ന ഓർമ്മയോടുകൂടി അതിനനുയോജ്യമായ രീതിയിൽ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വേദഭാഗമാണ്. യേശു തൻ്റെ ശിഷ്യന്മാരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തതിന് ശേഷം നൽകുന്നതായ പ്രബോധനങ്ങളാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. ഗിരിപ്രഭാഷണം എന്ന പേരിലാണ് ഈ പ്രബോധനങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്. ഇവിടെ ഫലം കായ്ക്കുന്നതിനെക്കുറിച്ചുള്ള സൂചന നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഫലത്തിലൂടെയാണ് ഒരു വൃക്ഷത്തിൻ്റെ ഗുണമേന്മ നാം തിരിച്ചറിയുക. അതുപോലെയാണ് ഒരു വിശ്വാസിയുടെ ഗുണമേന്മ മനസ്സിലാക്കുന്നത് അവൻ്റെ ജീവിതത്തിലൂടെ കാണുന്ന സൽഫലങ്ങളിലൂടെയാണ് എന്ന് ഇവിടെ കർത്താവ് ഓർപ്പിക്കുന്നു. ഈ ഫലം നമ്മളുടെ ജീവിതത്തിൽ ലോകം ദർശിക്കുന്നുവെങ്കിൽ മാത്രമേ നാം ക്രിസ്തു ശിഷ്യർ എന്ന് അവർ തിരിച്ചറിയുകയുള്ളൂ. അതുകൊണ്ട് അതിനനുയോജ്യമായ ഫലദായകമായ ജീവിതം നാം നയിക്കണമെന്ന് ഈ വേദഭാഗങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നു. ഞാൻ ഓർപ്പിച്ചുവല്ലോ, ലഹരി വിരുദ്ധ ദിനമായിട്ടും ഈ ദിവസം നാം ആചരിക്കുന്നു. ഇന്ന് ലഹരി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥവ്യാപ്തി വളരെ വിപുലമാണ്. മദ്യം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, ധൂർത്ത്, അധികാരമോഹം, ആത്മീയത പോലും ഒരു ലഹരിയായി തോന്നാറുണ്ട്.
ഏതെങ്കിലും ഒന്ന് ദിശ തെറ്റിപ്പോയാൽ, ശരിയായ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ അതെല്ലാം ലഹരിയായിട്ട് മാറുകയാണ്. എന്നാൽ ആ ലഹരിയിൽ നിന്നൊരു വിമുക്തിയാണ് നമുക്കാവശ്യം. ലോകം നമ്മിൽ നിന്ന് ദർശിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യരെന്ന നിലയിലുള്ള ധാർമ്മികത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമാണ്. ആ ജീവിതം നമ്മുടെയൊക്കെ അനുഭവങ്ങളിൽ ലോകം ദർശിച്ച് ദൈവനാമം മഹത്വപ്പെടുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
ബൈബിൾ സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.